മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിൽ തനിക്ക് കിട്ടിയ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്നതോടെ ദുർഗയും അതുപോലെ കരുണയും ഉണ്ണിയുമെല്ലാം കണ്ണു തള്ളി നിൽക്കുകയാണ്. ആ സമയം അവിടേക്ക് കണ്ണനും മഹിയും വരുന്നുണ്ട്. ദുർഗയാണെങ്കിൽ കണ്ണനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ കണ്ണ ഇത്രയും സ്വർണം ഇവൾക്കിപ്പോൾ എടുത്തു കൊടുത്തത്? കാരണം ഇവളിത് അർഹിക്കുന്നതല്ലല്ലോ. ആ സാഗർ കല്യാണം കഴിച്ചതിൻ്റെ പിന്നിൽ ഇവളുടെ സ്വത്തുക്കളെല്ലാം കണ്ടിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഇവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല എന്നെല്ലാം എടുത്തു പറയുകയാണ്. ഇത് കേൾക്കുന്ന കണ്ണനും മഹിയും പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ വെറുതെ ആർക്കും ഒന്നും എടുത്തു കൊടുക്കാറില്ല, ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും മേഘനാഥനെ പോലെയല്ല സാഗർ, അവൻ അവൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി അതിൽ നിന്നും തിരുത്തി മഞ്ജുവിനെ പൊന്നു പോലെയാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്, അതിലൊരു സംശയവുമില്ല. മേഘനാഥൻ തന്നെയാണ് മഞ്ജുവിൻ്റെ സ്വത്തിനു വേണ്ടി മഞ്ജുവിൻ്റെ പിന്നാലെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നടക്കുന്നതെന്നെല്ലാം ദുർഗയോടായിട്ട് കണ്ണൻ പറയുകയാണ്. മേഘനെ കുറിച്ച് ഇതെല്ലാം പറയുന്നത് കേട്ട് ദുർഗയ്ക്കും ഉണ്ണിക്കും കരുണയ്ക്കും എല്ലാം തന്നെ വളരെയേറെ ദേഷ്യം വരികയാണ്. അതേസമയം മഞ്ജു ആണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് എന്തോ ഒരു ക്ഷീണം പോലെ തോന്നുന്നു, വയറിനും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നു എന്നെല്ലാം മഞ്ജു പറയുന്നത് കേട്ട് കരുണയ്ക്കും ദുർഗയ്ക്കും ഒരു സന്തോഷം വരുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, ഞാനെന്തായാലും വീട്ടിലേക്ക് പോയിക്കോട്ടെ, ഞാനൊരു ഓട്ടോ വിളിച്ച് പോ പോയിക്കോളാം എന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, ആ അതൊന്നും ശരിയാവില്ല, ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഞാൻ തന്നെ നിന്നെ കൊണ്ടുവന്ന് വിടാമെന്നെല്ലാം പറയുമ്പോഴും ഇതേ സമയം മഹാലക്ഷ്മിക്ക് എല്ലാം തന്നെ മനസ്സിലാവുന്നുണ്ട്. ദുർഗയുടെയും കരുണയുടെയും സ്വഭാവത്തിലുള്ള മാറ്റങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നുണ്ട് മഹി. മഹിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ഒരു ജ്യൂസിൽ എന്തോ അവർ കലർത്തി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതിനിടയിൽ ദുർഗയാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഈ സ്വർണ്ണാഭരണങ്ങളൊന്നും ആ സാഗറിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കാൻ നിൽക്കരുത്, വേണമെങ്കിൽ ഞാൻ സൂക്ഷിച്ചോളാം എന്നെല്ലാം പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഏട്ടത്തിയും ഏട്ടനും എനിക്ക് സന്തോഷത്തോടു കൂടി തന്ന സാധനമാണ്, ഞാൻ എന്തായാലും സൂക്ഷിച്ചോളാം, സാഗറേട്ടൻ ഇതിൽ നിന്നും ഒന്നും തന്നെ എടുക്കാൻ പോകുന്നില്ല, അമ്മയുടെ അനന്തരവനാൻ തന്നെയാണ് ഈ സ്വർണത്തിനെല്ലാം കണ്ണു വെക്കാറുള്ളതെന്നെല്ലാം കൂട്ടിച്ചേർക്കുന്നു മഞ്ജു. ശേഷം മഞ്ജുവിനെ സാഗറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാക്കി കൊടുക്കുന്നുണ്ട് ദുർഗ. മഞ്ജുവിനെ കൊണ്ടുവിടുന്നത് കണ്ട് സാഗർ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും പിണക്കങ്ങളും ഇതോടുകൂടി മാറിയല്ലോ എന്നെല്ലാമാണ് സാഗർ ആ സമയം ആലോചിക്കുന്നത്. ശേഷം കണ്ണനും മഹിയും കൊടുത്ത ഗിഫ്റ്റെല്ലാം തന്നെ സാഗറിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന സാഗർ പറയുന്നുണ്ട്, എന്തിനാ മഞ്ജു ഇതെല്ലാം സ്വീകരിച്ചത്, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നെല്ലാം പറയുന്നു. ഇത് വാങ്ങിച്ചില്ലെങ്കിൽ കണ്ണേട്ടനും ഏട്ടത്തിക്കും സങ്കടമാവുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം സ്വീകരിച്ചത്. അതുമാത്രമല്ല നമുക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏട്ടൻ ചെയ്തു തരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നെല്ലാം സന്തോഷ കാര്യങ്ങളെല്ലാം തന്നെ സാഗറിനെ അറിയിക്കുന്നുണ്ട് മഞ്ജു. പിന്നീട് കരുണയാണെങ്കിൽ വളരെയേറെ കലിതുള്ളി നിൽക്കുകയാണ് ഉണ്ണിയുടെ അടുത്ത്. കണ്ടില്ലേ നിങ്ങൾ, നിങ്ങളുടെ പെങ്ങൾക്ക് കൈ നിറയെ സ്വർണ്ണാഭരണങ്ങൾ നൽകിയിരിക്കുക നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയും കൂടെ. ഇതെല്ലാം കണ്ടിട്ട് എനിക്ക് നാണക്കേടാവുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ഒരാൾക്ക് ഓടാനും ചാടാനും എല്ലാം ഉള്ള കഴിവുണ്ടായിട്ട് പോലും ഒരു നയാ പൈസ കയ്യിലില്ലാത്ത ഒരാളായി പോയല്ലോ എൻ്റെ കെട്ടിയവൻ, ഒരു കഴിവുമില്ലാത്തവനെല്ലാം കൂട്ടിച്ചേർക്കുകയാണ് കരുണ.
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി, കാലിന് സ്വാധീനമില്ലെങ്കിലും ഭർത്താവിന് കാശുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല എന്നെല്ലാം മഹാലക്ഷ്മിയുടെ ജീവിതം കണ്ടപ്പോൾ എനിക്കിപ്പോൾ മനസ്സിലായി എന്നെല്ലാം പറഞ്ഞ് കലിതുള്ളി കരുണ അവിടുന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് ഉണ്ണിയാണെങ്കിൽ ആകെ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് മേഘനാഥനാണെങ്കിൽ ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും തന്നെ അറിയുന്നുണ്ട്. അതെല്ലാം വാമനോടും അതുപോലെ തന്നെ സീമന്തിനോടായിട്ട് പറയുന്നുണ്ട്. ജ്യൂസ് കുടിച്ചിട്ട് അവൾക്ക് എന്തോ ഒരു അസ്വസ്ഥതയായിട്ടാണ് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോയതെന്നുള്ള കാര്യവും മേഘൻ അറിയുന്നു. അവൾ വന്നിട്ട് വെറുതെ ഒന്നുമല്ല അവർ പറഞ്ഞയച്ചത്. ആ കണ്ണനും മഹിയും അവർക്ക് കൈ നിറയെ സ്വർണ്ണാഭരണങ്ങൾ നൽകിയ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ സീമന്തിനി ആകെ കണ്ണു തള്ളി നിൽക്കുകയാണ് ചെയ്യുന്നത്. സീമന്തിനി പറയുന്നുണ്ട്, മഞ്ജു ഇപ്പം ഇവിടെ ആയിരുന്നെങ്കിൽ ആ സ്വർണം മുഴുവൻ നമ്മുടെ ഈ വീട്ടിലേക്ക് കിട്ടിയേനെ, അത് എൻ്റെ മോള് സ്വാതിക്ക് അതൊക്കെ കിട്ടിയേനെ എന്നെല്ലാം കൂട്ടിച്ചേർക്കുന്നു. അതേസമയം മേഘനാഥനാണെങ്കിൽ പറയുന്നുണ്ട് സീമന്തിനിയോട്, ആ സാഗറിൻ്റെ കുഞ്ഞിനെ അവളുടെ വയറ്റിൽ നിന്നും ഇല്ലാണ്ടാക്കിയതിനു ശേഷം ഞാൻ വീണ്ടും അവളെ എൻ്റെ ഭാര്യയാക്കി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും, അതിലൊരു സംശയവുമില്ല എന്നെല്ലാം പറയുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, അത് വേണോ മോനെ എന്നെല്ലാം ചോദിക്കുകയാണ്. ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലോട്ട് വരണമെങ്കിൽ വരണമെങ്കിൽ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. എന്തായാലും അപ്പച്ചി എനിക്കൊപ്പം കൂട്ടുനിന്നിട്ടുണ്ട്, അപ്പച്ചിയെ കൊടുത്ത ജ്യൂസ് അവൾ കുടിച്ചിട്ടുമുണ്ട്, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞ് എന്തായാലും നഷ്ടപ്പെട്ടിരിക്കുമെന്ന് മേഘൻ ഉറപ്പ് പറയുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.